ഹായ്, നമസ്കാരം. ഞാൻ പ്രശാന്ത് കാഞ്ഞിരമറ്റം. അപ്പോൾ പെൻ സിനിമാസിൻ്റെ ബാനറിൽ ഉടനെ ചിത്രീകരണം ആരംഭിക്കുന്ന ഒരു സിനിമയുടെ titlelaunch ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഗംഗ യമുന സിന്ധു സരസ്വതി എന്നാണ് ആ സിനിമയുടെ പേര്. ആന്തോളജി മൂവിയാണ്. 4 സംവിധായകരാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ 4 കഥകളാണ്. അതിൽ ഒരു കഥ സംവിധാനം ചെയ്യുന്നത് ഞാൻ, പിന്നീട് അടുത്ത കഥ ഷിജു അഞ്ചുമന, അതിനടുത്ത കഥ ലാൽപ്രിയൻ ചേട്ടൻ, പിന്നെ സാജു നവോദയ. അങ്ങനെ 4 സംവിധായകരാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളെല്ലാം നമ്മൾ അറിയിക്കാം. ഇനിയിപ്പോൾ ഷിജു അഞ്ചുമന സംസാരിക്കുന്നു.
ഷിജു ഇനി എന്ത് പറയാനാ, എല്ലാം പറഞ്ഞില്ലേ?
അല്ല, എന്നാലും സിനിമയുടെ ഒരുപാട് ഉൾക്കാഴ്ചകളിലേക്ക് ഇനി പോകാൻ.
അല്ല അല്ല, അതെ അതെ അതെ. നമ്മളെ നാല് പേരെയും ഭൂരിഭാഗം സമയത്തും എല്ലാവരും കണ്ടിട്ടുള്ളത് കോമഡി പ്രോഗ്രാമുകളായിട്ടാണ്. സ്റ്റേജ് പരിപാടികൾ, മിമിക്രികൾ, പിന്നെ അതുപോലെ കോമഡി സ്കിറ്റുകളൊക്കെ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മാറി ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ചിന്തിച്ചിട്ടുള്ളതും ഗൗരവമായിട്ടുള്ള സബ്ജക്റ്റുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതും. അപ്പോൾ ഗംഗ യമുന സിന്ധു സരസ്വതി എന്ന് പറഞ്ഞ ഈ സിനിമ വളരെ ഗൗരവമായൊരു സിനിമ തന്നെയായിരിക്കും. ഒരിക്കലും ഒരു മിമിക്രിക്കാർ എന്ന് കരുതി നിങ്ങളൊരു മുൻധാരണയോടെ കോമഡി സിനിമയായിരിക്കുമെന്ന് വിചാരിക്കേണ്ട. അത്തരത്തിലുള്ളൊരു സിനിമയല്ല ഞങ്ങൾ ചെയ്യുന്നത്. നാല് പേര് ചേർന്ന് ചെയ്യുന്ന നാല് കൊച്ചു സിനിമകൾ ചേർന്നൊരു വലിയ സിനിമ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകളും ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. ഈ സിനിമ എല്ലാ രീതിയിലും ഒരു വൻ വിജയമാകാൻ പ്രാർത്ഥിക്കണം. Thank you.
നമസ്കാരം. ഇതൊരു കൊച്ചു സിനിമ ആണെങ്കിൽ കൂടി ഞങ്ങളുടെ വലിയൊരു മോഹമാണ് ഈ സിനിമ എന്ന് പറഞ്ഞാൽ. ഈ നാല് കഥാപാത്രങ്ങളും നാല് ചിത്രങ്ങളിലും നാല് നായികാ പ്രാധാന്യമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് മുഖ്യധാരയിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ ആയിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ ആലോചിച്ച് വരുന്നത്. അതിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർപ്പിൻ്റെ നാല് സ്ത്രീ കഥാപാത്രങ്ങളായിരിക്കും നാല് ചിത്രങ്ങളിലും. എന്നാൽ പല പല ജോണറുകളിലായിരിക്കും നമ്മളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് വരുമ്പോൾ ബാക്കി ഡീറ്റെയിൽസുകൾ നമ്മൾ പുറകെ അറിയിക്കുന്നതായിരിക്കും. സാജു.
പടം ഇപ്പോൾ പ്രശാന്ത് പറഞ്ഞ പോലെ തന്നെ 4 പടങ്ങൾ 4 ഡയറക്ടർമാർ ചെയ്യണം. എന്നിരുന്നാൽ പോലും നമ്മളുടെ ഈ ഒരു പടം നമ്മളൊരു സിനിമ കാണാൻ വരുന്ന പ്രേക്ഷകൻ ഒറ്റയടിക്ക് 4 സിനിമ കണ്ടിട്ട് ഇറങ്ങിപ്പോകാൻ തന്നെ അല്ല. പക്ഷെ അവർ വന്നിരിക്കുമ്പോൾ എല്ലാം കണക്റ്റഡ് ആയിട്ട്, എന്നാൽ അതിൽ ഒരു കഥാപാത്രത്തിൽ നിന്നും മറ്റേ സിനിമയിലെ കഥാപാത്രങ്ങളായിട്ട് താരതമ്യം ഒന്നും ഉണ്ടാവില്ല. നാല് നാല് പടം തന്നെയാണ്, പക്ഷെ അത് ഒറ്റ നൂലിൽ കോർത്ത് ഞങ്ങൾ കൊണ്ടുപോകണതാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സ്ത്രീകൾക്ക് അവരുടെ വിഷയങ്ങൾ, ഒരു 4 വിഷയങ്ങൾ എടുത്തിട്ടാണ് ഇങ്ങനെ സിനിമ ചെയ്യണത്. അവർക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ 4 പ്രശ്നങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നമ്മൾ ഈ ചെയ്യുന്ന സിനിമയിൽ 4 വിഷയങ്ങളാണ്. ഇനിയിപ്പോൾ മുമ്പോട്ടുള്ള പടത്തിൻ്റെ പൂജയാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ആണെങ്കിലും കൂടെ കൂടെ നിങ്ങളെ അറിയിക്കും. ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഷിജു പറഞ്ഞ പോലെ തന്നെ ഇത് മിമിക്രിക്കാരിൽ നിന്ന് ചെയ്യുമ്പോൾ അതൊരു കോമഡി സിനിമയായിട്ട് ഒരിക്കലും കാണണ്ട. നല്ല വളരെ നാളത്തെ ഞങ്ങളുടെ പ്രയത്നമാണ് ഈ സിനിമ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങളും സിനിമകൾ കാണുമ്പോൾ നമുക്ക് ജനങ്ങൾക്ക് എന്താ കൊടുക്കണ്ടേ എന്നുള്ള രീതിയിലുള്ള നല്ല കാഴ്ചപ്പാട് കൂടിയാണ് സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നതും നമ്മൾ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നതും. ഈ അടുത്ത പരിപാടികളും തുടരെ തുടരെ നിങ്ങളറിയിക്കും. നിങ്ങളെല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടാവണം. കാരണം ഞങ്ങൾ തുടക്കക്കാരെന്ന നിലയിൽ ഈ സപ്പോർട്ട് ഇപ്പോഴേ ഈ ഒരു സപ്പോർട്ട് കിട്ടി തുടങ്ങിയാലേ മുമ്പോട്ട് നമുക്കിത് കുറച്ച് എനർജി കൂടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
എന്താണ് ഇതിന് ജോണർ എന്തായിരുന്നത്?
അത് നാല് ടൈപ്പിലുള്ളതാണ്. നമ്മളെ സ്ത്രീകൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയമുണ്ട്. കുട്ടികൾ അനുഭവിക്കുന്നത് വേറെ രീതിയിലായിരിക്കും, അമ്മമാർ അനുഭവിക്കുന്നത് വേറെ രീതിയിലായിരിക്കും, ഈ ചേച്ചിമാർ ഓരോ കാറ്റഗറിപ്പെട്ടവർ അനുഭവിക്കുന്ന വേദനകൾ പല പല വേദനകളാണ്. അപ്പം അതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റിയ നാല് അവരുടെ ബുദ്ധിമുട്ടുകൾ, സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതൊരു നാല് സംഭവങ്ങളാണ് നാല് പടത്തിലൂടെ കാണിക്കുന്നത്.
അഞ്ചാമത്തെ പുരുഷന്മാരുടെ വേദനയാക്കിയൂടെ?
അത് ഗംഗ, യമുന, സിന്ധു, സരസ്വതി, അറബിക്കടൽ, ഇത് ചെന്ന് ചേർന്ന സ്ഥലമില്ലേ?
സിന്ധു സരസ്വതി, അത് അറബിക്കടലാണ്, അത് പുരുഷനാണല്ലോ.
അറബിയുടെ
ഈ പേരിലേക്കൊക്കെ എങ്ങനെ എത്തി? മൂന്ന് പേരും ഭയങ്കരമായിട്ട് മാച്ചിങ്.
അല്ല, ഇതൊരു സംസ്കാരമാണല്ലോ നമ്മുടെ. അതുകൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ സ്ത്രീകളുടെ അമ്മയായിട്ട് അങ്ങനെയൊക്കെ സങ്കല്പിച്ചുകൊണ്ട് ഞങ്ങൾ ആലോചിച്ച് ഞങ്ങളുടെ ലീഡർ നിൽക്കുന്ന ദേവൻ സാറിൻ്റെ ഒരു സജഷനും കൂടി ഇതിനകത്തുണ്ടായിരുന്നു.
സാറാണ് അതിൻ്റെ.
നമ്മുടെ ലാൽപ്രിയനും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പേരാണ് ഞങ്ങൾ ഏറ്റവും ആദ്യം കണ്ടെത്തിയത്. അതിലേക്ക് ഞങ്ങൾ കഥകളെ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ എല്ലാ കഥകളും ഞങ്ങൾ പറഞ്ഞു വെച്ച കഥകളൊക്കെ അത് ആ പേരിന് കൃത്യമായിട്ട് വന്നു ചേരുകയും അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ പറയുമ്പോൾ. പിന്നെ സാജി പറഞ്ഞ പോലെ തന്നെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ സ്ത്രീകളുടെ എന്ന് പറയുന്നത് പോലെ അതിനേക്കാളും അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ സ്ത്രീകളുടെ ഉയർപ്പാണ് നമ്മൾ കുറച്ചുകൂടി അതിനകത്ത് പ്രോമിനൻസ് കൊടുക്കുന്നത്. അതായത് അവരെ അതിജീവിച്ച് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് അവർ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന സ്ത്രീകളെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ ഒരു മുഖ്യധാരയിലേക്ക്, ഇപ്പം എല്ലായിടത്തും അവർക്കൊരു മുഖ്യധാരയിൽ എല്ലായിടത്തും സ്ത്രീകൾക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പം നിയമ വ്യവസ്ഥിതിയിലായാലും അല്ലെങ്കിൽ മറ്റ് കലാരംഗത്തായാലും കായിക രംഗത്തായാലും മറ്റ് സാഹിത്യ മറ്റ് മേഖലകളിലൊക്കെ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം ഇന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അവരെ കുറെ കൂടി അവരുടെ പ്രശ്നങ്ങളിൽ നിന്നും അവർ അതിജീവിച്ച് വരുന്നതിനെ കുറിച്ചും അവരുടെ ഒരു ഉയർപ്പാണ് നമ്മളത് ഈ ഒരു സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മാക്സിമം സെൻട്രൽ ക്യാരക്ടേഴ്സ് 4 പേരും മുഖ്യത അല്ലേ, പ്രധാനപ്പെട്ട ആക്ടേഴ്സ് തന്നെയായിരിക്കും സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നവർ.
ഡിസ്കഷൻ നടന്നിരുന്ന പേര് പറയാൻ പറ്റുന്ന ലെവലിലേക്ക് ആയിട്ടുണ്ടോ?
ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അത് കാരണം അത് ഞങ്ങൾ കുറച്ചുകൂടി സമയം തരണം.
അല്ല, അത് കുറച്ചുകൂടി സമയം വേണം ഞങ്ങൾക്ക് അത്ര ഒരു കാര്യത്തിലേക്ക് എത്താനായിട്ട്.
കാരണം വെച്ചാൽ
കാരണം നമുക്ക്
വേറെ ആർട്ടിസ്റ്റ് ഇതിലൊന്നും നമുക്ക് പ്രശ്നങ്ങളില്ല. ഈ നാല് പേരുടെ കാര്യത്തിൽ അത് കറക്റ്റായിട്ടുള്ള സെലക്ഷൻ അല്ലെങ്കിൽ പടത്തിനെ മൊത്തത്തിൽ ബാധിക്കും. അങ്ങനത്തെ ക്യാരക്ടറുകളാണ്.
ഞങ്ങളുടെ മനസ്സിലുണ്ട്, പക്ഷേ അവിടത്തേക്ക് നമുക്ക് ആർട്ടിസ്റ്റുകളാണ്, നമുക്ക് വിളിക്കുമ്പോൾ തന്നെ ഓടിച്ചൊന്നും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ അവരുടെ ഒരു സമയത്തിന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ titlelaunch നടത്തി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നടപടികൾ.
ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഇതിൻ്റെ കാസ്റ്റിങ്ങും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളും എല്ലാം പുറത്തു വരും. അപ്പോഴേക്കും നമ്മൾ പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും അതിൽ വില്ലിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കൺഫർമേഷൻ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അതിന് ഇനിയും കുറച്ചുകൂടി ചർച്ചകളും മുന്നോട്ട്, കാരണം കഥകൾ ലോക്ക് ഇപ്പോൾ തന്നെ ലോക്ക് ചെയ്തിരിക്കുന്ന കഥകളും ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുന്ന സിനിമകളോ അല്ലെങ്കിൽ ചെയ്തു പോയിരിക്കുന്ന സിനിമകളുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കാസ്റ്റിങ് ഇപ്പോൾ ഏകദേശം എല്ലാം നമ്മളുടെ ചർച്ചയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം.
കൊമേഴ്സ്യൽ മൂവിയാണോ?
ആ, അതൊരു പക്കാ കൊമേഴ്സ്യൽ മൂവി.
തീർച്ചയായിട്ടും.
കൊമേഴ്ഷ്യലാണ്.
അല്ല, നമ്മൾ ഉദ്ദേശിക്കും
അതാ ഞങ്ങൾ അഡ്വാൻസ് പറഞ്ഞു, ഞങ്ങളാകുമ്പോഴത്തേക്ക് തമാശപ്പടം എന്നുള്ള രീതിയിലേക്ക് അത് ഒരു കാഴ്ചപ്പാടുണ്ടാകും. പക്ഷെ അങ്ങനല്ല കൊണ്ടുള്ളൂ.
അല്ല,
ഈ സിനിമയിൽ നാല് സംവിധായകർ ഒന്നിക്കുകയാണല്ലോ, എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
അതെ,
ഞങ്ങൾ നേരത്തെ ഒന്നിച്ചിട്ടുള്ളവർ തന്നെയാണ്.
അല്ല, ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾ ഒന്നിച്ചിട്ടുള്ള ആൾക്കാരാ.
ഞങ്ങൾ സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ചവരല്ല.
അതിന് മുന്നേ
അതിനു
ഞങ്ങൾ
തന്നെ
മുന്നേ
ശരിക്കും പറഞ്ഞ കുട്ടിക്കാലം തൊട്ട് ഒരുമിച്ചുള്ളവരാ എല്ലാവരും. സാജു ഞാനൊക്കെ ഒരേ.
അല്ല, അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ് ചിന്താഗതികളില്ല, ഏകദേശം ഒരേ മൈൻഡിൽ തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് കോമഡികൾ മാത്രം ചെയ്ത് കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി ഞങ്ങൾക്ക് ചിന്തിക്കണമെന്ന് തോന്നി ഞങ്ങൾ അങ്ങനെ തന്നെ ചിന്തിച്ചിരുന്നു. അതിൽ സക്സസ് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
അല്ലെ, പലപ്പോഴും ഞങ്ങൾ കൂടിച്ചേരുമ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കോമഡിയെക്കുറിച്ച് അല്ലെങ്കിൽ മിമിക്രിയെക്കുറിച്ച്, അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ നാടകങ്ങളെയും സിനിമകളെയും കുറിച്ചാണ് കൂടുതൽ. ഇപ്പോൾ ഷിജു അഞ്ചുമനെ ആയാലും പ്രിയഞ്ചേട്ടനായാലും അല്ലെങ്കിൽ സാജു ആയിട്ടാണെങ്കിലും എപ്പോഴും ഡിസ്കഷനിൽ കൂടുതലും നമ്മളുടെ യാഥാർത്ഥ്യമായിട്ടുള്ള അഭിനയ ജീവിതത്തെക്കുറിച്ചും അല്ലെങ്കിൽ സിനിമകളെക്കുറിച്ചും നല്ല നാടകങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാറ്.
നാടകം വെച്ചപ്പോൾ ഇവർക്ക് നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നോ?
അതെ അതെ, പ്രൊഫഷണൽ നാടക ട്രൂപ്പ് സ്വന്തമായി ഉണ്ടായിരുന്ന ആളാണ് പ്രിയൻ ചേട്ടൻ്റെ ഫാദർ.
പ്രൊഫഷണൽ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഒരു വലിയ നാടക ഒരു കുലപതിയായ ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാനും എൻ്റെ അച്ഛനൊരു കാഥികനായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിൻ്റെ ഒരു പിൻബലത്തിൽ വന്നതുകൊണ്ട് നമുക്കൊക്കെ ചർച്ചകളിൽ കൂടുതൽ ഇത്തരത്തിലുള്ള സിനിമകളും നാടകങ്ങളും അഭിനയങ്ങളും ഒക്കെ തന്നെയാണ്.
എന്നാ ഞാനും പറയും.
അതാ പറ.
ഇപ്പം ഈ ഞാനും അമേച്ചർ നാടകം കളിച്ചിട്ടിരിക്കുന്ന ആളാണ്. ഞാൻ കോമഡി ചെയ്യുന്നതിലുപരി ഞാൻ നാടകം സംവിധാനം ചെയ്യുന്നതാണ്. ഇപ്പോൾ തൃപ്പൂണിത്തുറ അത്തം നഗറിൽ നടന്ന നാടക മത്സരം 19 നാടകം ഉണ്ടായിട്ട് അതിൽ എൻ്റെ നാടകത്തിനായിരുന്നു സെക്കൻഡ്. ഞാനാണ് അവിടുത്തെ മികച്ച നടൻ.
ആ,
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കിട്ടിയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ തമാശ നമ്മൾ സ്കിറ്റിലേക്ക് വന്നപ്പോൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഞങ്ങളുടെ ചിന്തകളും ഞങ്ങളുടെ കാഴ്ചപ്പാടും ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്.
എന്നാ ഞാനും പറയും, ഞാൻ നാലഞ്ച് നാടകം എഴുതിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളുണ്ട്.
എന്തുകൊണ്ട്
ഇംഗ്ലീഷ് മാഷിൻ്റെ ആളല്ലേ?
അതെ,
എന്തായാലും വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ സമീപിക്കുന്നത്. അല്ലാതെ ഒരു ലാഘവത്തോടെ കാണുന്നില്ല ഈ സിനിമ.
ഈ പർദ്ദ
ഇപ്പൊ നാല് സംവിധായകർ എന്നുള്ളതിൽ ഇതായതുകൊണ്ടാണോ ആന്തോളജി മൂവിയായിട്ട് സെലക്ട് ചെയ്യാൻ കാരണം? അല്ലെങ്കിൽ ഒന്ന് ഒരുമിച്ച് ഒരു കഥ എടുക്കാൻ,
അങ്ങനെയല്ല, ഞങ്ങളുടെ ഒരു ചിന്തയുടെ ഭാഗമായിട്ടൊരു ആന്തോളജി മൂവി അങ്ങനെ വെച്ചുള്ളൂ. ഒരു ആന്തോളജി മൂവി ചെയ്യണം അങ്ങനെ ഇല്ല.
അല്ലാതെ ഒരു കഥയിലേക്ക് ചുരുങ്ങാതെ നാല് കഥ തന്നെ വേണമെന്നുള്ള തീരുമാനം വന്നത്?
അത് നമുക്ക് 4 വിഷയങ്ങൾ പറയാൻ പറ്റും. ഒരു സിനിമയിൽ നമ്മൾ തുടക്കം തൊട്ട് അവസാനം വരെ ആ ഒരു ഫാമിലിയുടെ കഥയോ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിൻ്റെ കഥയോ പറഞ്ഞു പോകണം. ഒരു 4 വിഷയങ്ങൾ സംസാരിക്കാൻ പറ്റും. അത് സമൂഹത്തിന് വേണ്ട വിഷയങ്ങൾ തന്നെ.
അപ്പം അതാണ് ഇങ്ങനെ ഒരു
ഞങ്ങൾ ഒരു കണക്കിന് ഈ അടുത്ത കാലത്ത് നമ്മൾ കുറേ ആന്തോളജികൾ കണ്ടിട്ടുണ്ട്. അത് OTT പ്ലാറ്റ്ഫോമിലാണെങ്കിലും അല്ലാതെയും. ഇപ്പോൾ അടൂർ സാറ് വരെ നാല് പെണ്ണുങ്ങൾ എന്ന് പറയുന്ന പോലെ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട സിനിമകൾ ചെയ്തെന്നാണ് കരുതുന്നത്. അപ്പം അതൊരു വലിയ സിനിമ ചെയ്താലാണ് സിനിമാക്കാരനാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. നമുക്ക് ഇപ്പം ഷോർട്ട് ഫിലിം ചെയ്യുന്നത് പോലും ബിഗ് സ്ക്രീൻ സ്വപ്നം കാണുന്നവരാണ്. അപ്പോൾ അത് ഒരു സാമ്പിളാണ് ചെയ്യുന്നത് ശരിക്കും. അതുപോലും ഒരു വലിയ റെഡ് ക്യാമറയൊക്കെ എടുത്തു വെച്ചിട്ട് വലിയ ആർട്ടിസ്റ്റുകളെയൊക്കെ ഉൾപ്പെടുത്തി ഞാനിത് ചെയ്യും, എനിക്കിതിന് കഴിയും എന്ന് ഒരു സംവിധായകൻ തെളിയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് പലപ്പോഴും ഷോർട്ട് ഫിലിമുകൾ. ഞങ്ങൾ ആ ഒരു അവസരം ഞങ്ങൾ സിനിമയിൽ തന്നെ പരീക്ഷിക്കുകയാണ്.
പിന്നെ ഇതില് ഈ പറയുന്ന ചിത്രങ്ങൾ നാലും നാല് ജോണറിൽപ്പെട്ട ചിത്രങ്ങളാണ്. അപ്പോൾ ഒരു സിനിമ കാണാൻ വരുന്നവർക്ക്, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ജോണറുള്ള സിനിമകളാണ് പലപ്പോഴും നമ്മൾ സെലക്റ്റീവായിട്ട് തിയേറ്ററിൽ പോയി കാണുന്നത്. ചിലപ്പോൾ ത്രില്ലർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചിലർക്ക് റൊമാൻസ്, ചിലർക്ക് ഫീൽ ഗുഡ്, അല്ലെങ്കിൽ ചിലർക്ക് ഫാന്റസി എന്നൊക്കെ പറയുന്ന പല പല മേഖലകളുണ്ടല്ലോ. ഇതാവുമ്പോൾ ഈ നാല് ജോണറും ഇഷ്ടപ്പെടുന്ന ആൾ, ഏതെങ്കിലും ഒരു ജോണർ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിലും ഈ സിനിമ ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ഈ സിനിമയ്ക്ക് ടോട്ടലി ഒരു കണക്ഷൻ ഉണ്ടാവും, പക്ഷെ നാല് ജോണറിലായിരിക്കും ഈ ചിത്രം നമ്മൾ റിവീൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. അപ്പോൾ റിയലി ഒരു ആന്തോളജി എന്ന് നമുക്ക് പറയാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഒരു, അങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് സിനിമ.
ഈ പൊതുവെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഈ ഫൈറ്റ് രംഗങ്ങൾ പൊതുവെ കുറവാണെന്ന് ഇപ്പോൾ ഈയിടെയായിട്ട് ദർശന ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷൂട്ട്
അങ്ങനത്തെ കഥാപാത്രം കിട്ടുകയാണെങ്കിൽ അവർക്ക് പെർഫോമൻസ് ചെയ്യാൻ കുറേ ഏരിയാസ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കഥകൾ വരുന്നില്ല. അപ്പോൾ ഇതിലെങ്ങനത്തെ എങ്ങനെയെങ്കിലും സ്ത്രീകളെ അങ്ങനെ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്ന
തീർച്ചയായിട്ടും ഉണ്ട്. അല്ല, വെച്ചാൽ ഇത്തരത്തിൽ മാർഷ്യൽ ആർട്സ് വരുന്ന രീതിയിലുള്ള പെർഫോമൻസ് ഉള്ള രംഗങ്ങൾ വരെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉണ്ടാവും
പിന്നെ അതുപോലെ ഈ സ്ത്രീകൾക്ക് ഇതുവരെ നമുക്ക് കാണാൻ സാധിക്കാത്ത രീതിയിൽ സിനിമയിൽ പെർഫോം ചെയ്യുന്ന പല ഘടകങ്ങളും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അവരുടെ എന്താ പറയുക, വൈകാരിക തലങ്ങളെല്ലാം തന്നെ, ഇപ്പോൾ രൗദ്രഭാവമായാലും അല്ലെങ്കിൽ ഹാസ്യമായാലും അല്ലെങ്കിൽ നർമ്മമായാലും എല്ലാം ഇതിൽ സ്നേഹം എല്ലാം ഉൾപ്പെടുന്ന രീതിയിൽ തന്നെ നമ്മളിതിനകത്ത് എല്ലാ ചേരുവകളും ഒത്തിണങ്ങിയൊരു നല്ല ചിത്രം തന്നെയായിരിക്കും.
സ്നേഹം, വാത്സല്യം എല്ലാം ഉണ്ട്.
ഓക്കെ.
അപ്പൊ പാട്ടൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടാവുള്ളൂ.
ഉണ്ടാവും.
അപ്പം ഞങ്ങൾ നാല് പേര് ചെയ്യുന്ന പടമാണെങ്കിലും ഈ സിനിമ മുന്നോട്ട് കൊണ്ടുപോകണ ആ നാല് ക്യാരക്ടറാണ്. ഈ ഓരോ സിനിമയുടെ സെൻട്രൽ ക്യാരക്ടറായിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടറാണ് സിനിമ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവർ എത്രത്തോളം ഞങ്ങൾക്ക് കിട്ടണ ആ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഇത് വെച്ചിട്ട് പടം ഭംഗിയാക്കാൻ കഴിയും.
സാധാരണ ഒരു സംവിധായകരെ പോലുള്ള നിങ്ങൾ, അതായത് സിനിമാ മേഖലയിൽ കഴിവ് തെളിയിച്ചവരാണ്. അപ്പോൾ നിങ്ങൾ അഭിനയിക്കുന്നുണ്ടോ നാല് പേരും ഈ സിനിമയിൽ?
ഇല്ല ഇല്ല, അഭിനയിക്കണില്ല.
ഇല്ല ഇല്ല, കാരണം ഇത് പിടിപ്പത് ജോലി, അറിയാൻ വയ്യാത്തൊരു പിടിപ്പത് ജോലി ഇപ്പുറത്ത് കിടപ്പുണ്ട്.
ഇല്ല.
അറിയാൻ വയ്യെന്നല്ല, നമ്മൾ ഇതിനു മുമ്പ് ഷോർട്ട് ഫിലിംസും അല്ലെങ്കിൽ ആൽബംസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് ഷോ സംവിധാനം ചെയ്യാന്ന് പറയുന്നൊരു വലിയ കുഴപ്പം പിടിച്ച പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് സിനിമ എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ കാലത്തെയും ഒരു സ്വപ്നമാണ്. അഭിനയിച്ചിട്ടുണ്ട്, ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് നമ്മൾ പെർഫോം ചെയ്തിട്ട്, പക്ഷേ അതിൻ്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളും ആ സമയത്ത് പഠിക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ എല്ലാ തരത്തിലുള്ള പൂർണ്ണമായിട്ടും അതിൽ ആ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൽക്കാലം ഇതിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ.
എന്നത്തേക്ക് പ്രതീക്ഷിക്കാം നമുക്ക്?
ഷൂട്ടിങ് എത്രയും പെട്ടെന്ന്, നമുക്കിപ്പോൾ ബാക്കി കാര്യങ്ങളിനി പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ ഉടനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അധികം പോകാതെ ഒരു നവംബർ മാസത്തിലെങ്കിലും ഷൂട്ടിങ് ആരംഭിക്കണം എന്നുള്ളതാണ് അല്ലേ?
ഞങ്ങളുടെ പ്ലാനിങ് അങ്ങനെയാണ്.
അതാണ് നമ്മുടെ തീരുമാനം.
സാർ, പുതുമുഖങ്ങളുണ്ടാവും?
പൊതുമുഖങ്ങൾക്കും അവസരമുണ്ട് ഇതിനകത്ത്, ഉണ്ട്.
ഉണ്ട്.
കൂടുതലും നമ്മളെ പുതുമുഖങ്ങൾക്കാണ് അവസരം കൊടുക്കുന്നത്.
തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ പുതുമുഖങ്ങൾ വന്നു എന്നോർത്ത് ഒരു കുഴപ്പമില്ല.
നമ്മൾ ഈ ഒരു
കാരണം പ്രത്യേകതയുള്ള പെർഫോമൻസുകൾ കാണാൻ ആളുകൾ ആഗ്രഹിക്കുന്ന സമയം.
പുതുമുഖങ്ങൾ മാത്രമുള്ള സിനിമകൾ എത്ര ഹിറ്റായി പോകണം. ഇപ്പം ഈ 4 ക്യാരക്ടർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നിങ്ങളൊക്കെ മനസ്സിലൊരു ഒത്തിരി ഈ നാടക ആർട്ടിസ്റ്റുകളുണ്ട്, ഇവരൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്.
എന്തൊക്കെ ജോണറാണ് വരുന്നത് ഇതിനകത്ത്?
ഇതില്
അത് തൽക്കാലം
ഇപ്പോ റിവീൽ ചെയ്യുന്നില്ല എങ്കിൽ പോലും, കാരണം ഈ ജോണേഴ്സ് പറഞ്ഞാൽ ഏകദേശം നിങ്ങൾക്കൊരു പ്രഡിക്ഷനൊക്കെ വരും.
അത് നമ്മൾ ഇച്ചിരി ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാം. അത്
അപ്പോൾ അതിനകത്ത് എന്തായാലും നാലും വ്യത്യസ്ത ജോണേഴ്സ് ആയിരിക്കും. ത്രില്ലിങ് ഉണ്ടാവും, ബാക്കി എല്ലാം ഉണ്ടാവും.
എല്ലാ തരത്തിലും ഉണ്ടാവും.
അതെ അതെ,
ത്രില്ലർ, ഫീൽ ഗുഡ്,
ആ എല്ലാം ഉണ്ടാവും, എല്ലാം
ആ, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അല്ല, ജോണർ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, അത് ചിന്തിച്ചാൽ മതി.
ഉണ്ടാവും. എല്ലാ ജോണേഴ്സും പ്രതീക്ഷിക്കാം. അതിലൊരു 4 ജോണർ ഉണ്ടാവും അല്ലേ?
അപ്പോൾ പരിപാടി ഗംഭീരമാട്ടെ. All the best.
Okay, thank you.
Okay, thank you.